സലാലയിൽ നിന്ന് താക്ക നഗരം കഴിഞ്ഞാണ് Mirbat. ഏകദേശം 200 വർഷങ്ങൾക്ക് മുമ്പ് Mirbat ഒരു തിരക്കേറിയ അന്താരാഷ്ട്ര തുറമുഖമായിരുന്നു. കുന്തിരിക്കവും അറേബ്യൻ കുതിരകളും കച്ചവടം ചെയ്യുന്ന ഒമാനി വ്യാപാരികൾ ഒരിക്കൽ താമസിച്ചിരുന്ന കേന്ദ്രം. 18-ാം നൂറ്റാണ്ടിന്റെയും 19-ാം നൂറ്റാണ്ടിന്റെയും അവസാനത്തിൽ ഇന്ത്യ, ചൈന, ഒമാൻ, യമൻ എന്നിവിടങ്ങളിലും അതിനപ്പുറവും വ്യാപിച്ചു കിടക്കുന്ന അക്കാലത്തെ ഏറ്റവും തിരക്കേറിയ വ്യാപാരപാതകളിൽ ഒന്നിന്റെ പ്രഭവ കേന്ദ്രമായിരുന്നു Mirbat. ഉരുകളിൽ കുന്തിരിക്കവും മറ്റും കയറ്റിപ്പോന്നിരുന്നത് ഇവിടെ നിന്നാണ്. ദോഫാറിന്റെ ഭരണകേന്ദ്രവും ഇവിടെയായിരുന്നു. കേരളത്തിലെ തങ്ങന്മാരുടെ പിതാമഹനായ സയ്യിദ് അലി അൽക്കലായിയുടെ ഖബറിടവും ഇവിടെയാണ്. യമനിലെ മൗലദവീല കുടുംബമായിരുന്നു അദ്ദേഹം. സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ സലാല ഭരിച്ചിരുന്നത് Mirbat കേന്ദ്രമായിട്ടായിരുന്നു. മത്സ്യബന്ധനത്തിനും ഏറെ പ്രാധാന്യമുണ്ട് ഈ പുരാതന നഗരത്തിന്. ഒമാനി വാസ്തുവിദ്യാ ശൈലിയിൽ മിർബാത്തിലെ വീടുകൾക്ക് ബാൽക്കണികളും വലിയ മരവാതിലുകളും ഉണ്ടായിരുന്നു. മുകളിലത്തെ നിലകൾ താമസ സ്ഥലങ്ങളായും താഴത്തെ നിലകൾ സംഭരണത്തിനായും ഉപയോഗിച്ചിരുന്നു. MediaOne, Salalah.